പി.ടി. മോഹനകൃഷ്ണന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായി ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. അന്തരിച്ച മുൻ എംഎൽഎ പി.ടി. മോഹനകൃഷ്ണന്റെ അനുസ്മരണ സമ്മേളനത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനും പുരസ്കാരം നൽകുന്നതിനുമാണ് നാളെ രാവിലെ 11-ന് എരമംഗലത്തെ സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ ഗവർണർ എത്തുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള മുതിർന്ന പോലീസ് സംഘം നാളെ എരമംഗലത്ത് എത്തിച്ചേരും.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.